ഓച്ചിറ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽപി സ്കൂളിനെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ശീതീകരിച്ച ക്ലാസ് മുറികളിൽ ലൈവായി ക്ലാസ് അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇതിനാവശ്യമായ ക്രമീകരണങ്ങളും പുരോഗമിക്കുകയാണ്.
ഓച്ചിറ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽപിഎസിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. ശീതീകരിച്ച ക്ലാസ് റൂമുകളിൽ ലൈവ് ക്ലാസ് അന്തരീക്ഷം സൃഷ്ടിക്കും. ഇതിന് യോജിച്ച ഇന്ററാക്റ്റീവ് ബ്ലാക്ക് ബോർഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള ആർഒ പ്ലാന്റുകളും സ്കൂളിൽ സജ്ജമാണ്. ഓച്ചിറ പഞ്ചായത്തിന്റെ ത്രിഭാഷാ പദ്ധതിയുടെ ഭാഗമായി 1.5 വർഷമായി സ്കൂളിൽ നടന്നുവരുന്ന സ്പോക്കൺ ഇംഗ്ലീഷ്, സ്പോക്കൺ ഹിന്ദി ക്ലാസുകൾക്കനുബന്ധമായി ചിട്ടയായ ത്രിഭാഷാ അസംബ്ലിയും സ്കൂളിൽ നടന്നുവരുന്നു. കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനായി സ്ഥാപിച്ചിട്ടുള്ള പാർക്കും ഏറെ ആകർഷണീയമാണ്.
ഗവൺമെന്റ് എൽപിഎസ് കൊറ്റമ്പള്ളി 2025-26 അധ്യയന വർഷത്തിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയരുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് ക്ലാസ് റൂമുകൾ ശീതീകരിച്ചതും ഇന്ററാക്റ്റീവ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ട ആർഒ പ്ലാന്റ്, ആധുനിക രീതിയിലുള്ള ആർഒ പ്ലാന്റും സ്കൂളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിന് വേണ്ടി പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. മൂന്ന് ഭാഷകളിൽ കുട്ടികൾ പ്രാവീണ്യം നേടുന്നതിന് വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷ്, ഹിന്ദി ക്ലാസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് വലിയൊരു നേട്ടം തന്നെയാണ് സ്കൂളിന്. മൂന്ന് ഭാഷകളിലുള്ള അസംബ്ലിയും അതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കുട്ടികളെ പ്രാപ്തരാക്കുക എന്ന രീതിയിൽ ചിട്ടയോടും കരുതലോടും കൂടിയ അധ്യാപനം, സ്റ്റാർസ്, പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം എന്നിവയും സ്കൂളിന്റെ മികവുകളാണ്. News bureau, Ochira.